വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ സ്വീകരണ പരിപാടിക്ക് ക്ഷണിക്കാത്തതിൽ യു ഡി എഫ് ഘടകകക്ഷികൾക്ക് അതൃപ്തി. പ്രചാരണത്തിന് മുന്നിൽ നിന്ന ഘടകകക്ഷി നേതാക്കളെ തഴഞ്ഞു എന്നാണ് ആക്ഷേപം. പരിപാടിയുടെ വിവരങ്ങൾ ലീഗിനെ പോലും അറിയിച്ചില്ല, മുതിർന്ന നേതാക്കളെ ആരും ക്ഷണിച്ചില്ല എന്നും പരാതി ഉയർന്നിട്ടുണ്ട്. വിവരങ്ങളുമായി സമീർ സി മുഹമ്മദ് ചേരുന്നുണ്ട്. ആ, സമീർ, ഇപ്പോൾ ഇന്നിപ്പോൾ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും വയനാട്ടിലുണ്ട്. വലിയ വിജയത്തിന് ശേഷം ഇരുവരും എത്തിയതാണ്. പക്ഷേ ഇപ്പോൾ ഈ ഘടകകക്ഷികൾ, യു ഡി എഫിലെ ഘടകകക്ഷികൾക്ക് എന്താണ് ഇങ്ങനെ അതൃപ്തിക്ക് ഇടയാക്കിയ സാഹചര്യം? എന്തുകൊണ്ട് ഇവരെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചില്ല? അതിലെന്തെങ്കിലും വിശദീകരണം കോൺഗ്രസ് നൽകുന്നുണ്ടോ?
പ്രജിൻ, ഇത്ര വലിയ ഒരു വിജയം പ്രിയങ്ക ഗാന്ധിക്ക് സ്വന്തമാക്കിയതിന് പിന്നിൽ ഘടകകക്ഷികളുടെ പങ്ക് ചെറുതല്ല. അതിൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് മാത്രമല്ല, പ്രധാനമായും മുസ്ലിം ലീഗിന്റെയൊക്കെ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വിജയത്തിന് ശേഷം കോൺഗ്രസിൻ്റേത് മാത്രമാക്കി മാറ്റുന്നു എന്നുള്ള ഒരു പരോക്ഷ വിമർശനമാണ് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കുവെക്കുന്നത്. ഇന്നത്തെ പരിപാടി, അതായത് ഇന്ന് കോഴിക്കോട് ജില്ലയിലെ മുക്കത്തും അതിനുശേഷം കോഴി മലപ്പുറം ജില്ലയിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളുമാണ് പരിപാടി. നാളെ വയനാട്ടിലെ മൂന്ന് സഭാ മണ്ഡ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളും. അത്തരത്തിൽ വിപുലമായിട്ടുള്ള ആഘോഷ പരിപാടി തന്നെയാണ് ഉള്ളത്. വോട്ടർമാരെ നേരിട്ട് കണ്ടുകൊണ്ട് നന്ദി അറിയിക്കുന്നു. പ്രിയങ്ക ഗാന്ധിക്കൊപ്പം രാഹുൽ ഗാന്ധിയുമുണ്ട്. സ്വാഭാവികമായും ഇത്തരം ഒരു വലിയ പരിപാടി ചാർട്ട് ചെയ്യുമ്പോൾ അതിൽ മുസ്ലിം ലീഗിൻ്റെയൊക്കെ നേതാക്കളെ ഉൾപ്പെടുത്തുകയും അവരൊക്കെ ഈ പ്രധാനപ്പെട്ട വേദികളിലെല്ലാം എത്തുന്നതുമാണ്. അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. ലീഗിൻ്റെ നേതാക്കളെ ഒന്നും തന്നെ ഇത്തരം പരിപാടികളൊന്നും അറിയിച്ചില്ല. മാത്രമല്ല, ഇന്നിപ്പോൾ രാവിലെ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും കരിപ്പൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയപ്പോഴും അവിടെ കോൺഗ്രസ് നേതാക്കൾ മാത്രമാണ് ഉണ്ടായത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, അതുപോലെ തന്നെ A P Anilkumar M L A, മറ്റേ കെ പി സി സിയുടെ ഭാരവാഹികൾ, ഒപ്പം Malappuram D C C president ഉൾപ്പെടെയുള്ളവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവിടെയെങ്കിലും മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ ആരും തന്നെ പങ്കെടുത്തില്ല. അത് ഒരു പരോക്ഷമായിട്ടുള്ള അവരുടെ വിമർശനവും അതുപോലെ തന്നെ അതിലുള്ള നേരിയ ഒരു എതിർപ്പും കൂടി അവർ പ്രകടമാക്കുകയാണ്. ഇത്തരം വലിയ ഒരു വിജയം സ്വന്തമാക്കിയതിന് പിന്നിൽ അവരുടെയൊക്കെ വലിയ എഫേർട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷം കാണാതെ പോകുന്നു, അല്ലെങ്കിൽ തങ്ങളെ തഴയുന്നു എന്ന ഒരു പരോക്ഷമായിട്ടുള്ള വിമർശനമാണ് ലീഗ് നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നത്.
ശരി, സമീർ സി മുഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.